Hello guys, welcome back to DVM Rescue and Adoption Service. ഈ 3 വയസ്സുള്ള റോക്കി എന്ന് പറയുന്ന ഡോർമാനെ ഫ്രീ ആയിട്ട് ആർക്കെങ്കിലും വളർത്താൻ കൊടുത്തോളാം എന്ന് പ്ലാൻ ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ വന്നതാ. മാവേലിക്കരയിലെ ജയ ചേച്ചി റിപ്പോർട്ട് ചെയ്തിട്ടാണ് റോക്കിയെ കാണാൻ ഞങ്ങൾ ഇവിടെ വരുന്നത്. കഴിഞ്ഞ 2.5 വർഷമായിട്ട് ഈ രാധാമണി അമ്മയുടെ മരുമോളുടെ വീട്ടിലാണ് റോക്കി ജീവിച്ചിരുന്നത്. മരുമോളുടെ അച്ഛനും അമ്മയും മരിച്ച കാരണം കൊണ്ട് റോക്കിയെ രാധാമണി അമ്മ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ ആണെങ്കിൽ 5-6 മാസമായിട്ട് താമസിക്കുക റോക്കി. പക്ഷേ റോക്കിയുടെ ഹൈപ്പർ ആക്ടിവിറ്റി കാരണം രാധാമണി അമ്മയ്ക്ക് നടത്തിക്കാനോ പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അവരുടെ മോനും മരുമോളും ജർമ്മനിയിലാണ്. അപ്പം വേണ്ട വിധ പരിചരണം കിട്ടാത്തതുകൊണ്ട് ആർക്കെങ്കിലും വളർത്താൻ കൊടുക്കാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവനെ കൊണ്ടുവന്ന് നന്നായിട്ട് ഗ്രൂമിങ് ചെയ്തു. വേറെ പ്രശ്നങ്ങളോ സ്കിൻ ഡിസീസുകളോ ഇല്ല ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. നല്ല ഗാർഡിങ് ആണ്. ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അവൻ അത് വാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു റോക്കിയാണ് ഇവൻ. ഈ ഡോർമാനെ നന്നായിട്ട് വളർത്താൻ താല്പര്യമുള്ളവർ ഞങ്ങളെ മാക്സിമം ഒന്ന് Contact ചെയ്യുക. വേണ്ട ക്വാളിറ്റി എന്ന് വെച്ചാൽ വളർത്താൻ കൊണ്ടുപോകുന്നവർക്ക് സ്വന്തമായിട്ട് വീട് വേണം, ചുറ്റും മതിൽ വേണം, ഇവന് ഓടിച്ചാടി കളിക്കാനുള്ള ഒരു സ്ഥല സൗകര്യം വേണം, ഇവന് വേണ്ടി സമയം ചെലവഴിക്കണം. അങ്ങനെയുള്ള ഒരു ഓണർ മാത്രം ഞങ്ങൾ വിളിച്ചാൽ മതി. അപ്പൊ അത്രക്കാർ ഈ വീഡിയോ കാണുവാണെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം റോക്കിക്ക് നല്ലൊരു വീട് കിട്ടാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. Thank you so much guys.